ജനപ്രിയ കലാരൂപമായ ചാക്യാർകൂത്ത് കലോത്സവ വേദികളിലെ പ്രധാന ഇനങ്ങളിലൊന്നാണ്. കാഴ്ചക്കാരുടെ കുറവ് കൊല്ലത്തെ ചാക്യാർകൂത്ത് മത്സരത്തിന്റെ പൊലിമ കുറച്ചെങ്കിലും മത്സരാർത്ഥികളുടെ പ്രകടനങ്ങൾ മികവ് പുലർത്തി. കൊല്ലത്തെ കലോത്സവ വേദിയിൽ നിന്നും രേഷ്മ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചാക്യാർ കൂത്തിന് ഒരു പ്രത്യേകതയുണ്ട്. രാജാവിനെ വിമർശിക്കാം, കണ്ടു നിൽക്കുന്ന കാണിയെയും പരിഹാസ രൂപേണ വിമർശിക്കാം. ഒരു പക്ഷേ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഞാനും പരിഹാസത്തിന് പാത്രമായേക്കും. കൊല്ലത്തെ കലോത്സവത്തിന്റെ ചാക്യാർകൂത്ത് മത്സരവേദിയിൽ കാണികൾ നന്നേ കുറവായിരുന്നു. പക്ഷേ പ്രകടനങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെടുത്തുവാൻ മത്സരാർത്ഥികൾ ശ്രമിച്ചു.
ഇങ്ങനെ ചോദിക്കാൻ നിവൃത്തിയില്ല. ഇനി ചോദിച്ചാൽ തന്നെ പറഞ്ഞോളൂമില്ല. ഇനി
അവനുമായി യുദ്ധം ചെയ്യുന്നു ഭഗവാനെ, അങ്ങ് യുദ്ധം മതിയാക്ക്, ഭക്തന് നാശമുണ്ടാവും. ഉണ്ടായിരിക്കണ്ടോ? ഞാനല്ലേ യുദ്ധം തുടങ്ങിയത്, അവനാ. അവൻ നിർത്തട്ടെ, എന്നാ ഞാനും നിർത്താനായി ഭഗവാൻ.
തർക്കായി. അതിനിടെ രക്ഷകൻ മാളികയുടെ മുകളിൽ കയറി വാനര സൈന്യത്തിൽ കാണാൻ തീർച്ചയാക്കി.
ഭഗവാൻ വരുമ്പോ ബഹുമാനിച്ചാൽ ഇവൻ ശിക്ഷിക്കുന്നാണല്ലോ പറയുന്നത്. ഇപ്പോ എന്താ വേണ്ടേ എന്ന് നിശ്ചയില്ലാതെ കണ്ട് ഇവിടെ ഇങ്ങനെ വശായില്ലോ.
നമ്മളിപ്പോ എന്തിനാ രണ്ടാള് പോണത്? ഒരാൾ പോയാ.
ചാക്യാർകൂത്ത് മത്സരം കഴിഞ്ഞ് നിരവധി മത്സരാർത്ഥികൾ ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം മത്സരത്തിന് മുൻപേ അവരോട് നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അവരൊരു ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. പക്ഷേ മത്സരത്തിന് ശേഷം നമുക്ക് അവരോട് ചില വിശേഷങ്ങളൊക്കെ ചോദിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു ചാക്യാർ ഈ തട്ടുകടയിൽ ചായ കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ചാക്യാരോട് തന്നെ ചോദിക്കാം. എന്താ മോന്റെ പേര്?
അക്ഷയ്,
ഏതാ school?
RRV BVHSS Kilimanoor, Thiruvananthapuram.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം വളരെ നല്ല മത്സരമായിരുന്നു. പക്ഷെ കാണികൾ എന്നത്തെയും പോലെ തന്നെ വളരെ കുറവായിരുന്നു. നമുക്ക് ജനങ്ങളുമായിട്ട് സംവദിക്കാനുള്ള അവസരം വളരെ കുറവായിരുന്നു. ഈ കലോത്സവ വേദികളല്ലാതെ ഈ അനുഷ്ഠാന കലയെ മുകളിലോട്ട് കൊണ്ടുവരുന്ന രീതിയിൽ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല. ചാക്യാർകൂത്ത് എന്നത് ഒരു സമകാലിക വിഷയത്തെ എടുത്തുകൊണ്ടും പുരാണ കഥയെ പറഞ്ഞുകൊണ്ടുമാണ് ചാക്യാർകൂത്ത് കഥ മുന്നോട്ട് പോകുന്നത്.
ഇനി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു പെർഫോമൻസ് ആണ്.
മാവൂത്തറ കാലും മേലും കാലിയേറ്റി വെച്ചിരിക്കണത് കണ്ടില്ലേ? ഭീമൻ ഭീമസേനൻ അവിടെ വന്ന് നിക്കണം നിപ്പുണ്ടല്ലേ, നല്ല തടിച്ച വയറുമായിട്ട്. ഇപ്പോഴൊന്നും ഇരിക്കണം മട്ടില്ല, എല്ലാരും അവിടെ ഇരുത്തിയിട്ട് ഇരിക്കൂ.
ഈ പറഞ്ഞ ഭാഗം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ കണ്ട സമയത്ത് ഭീമൻ രഘു, നടൻ ഭീമൻ രഘു കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് തന്നെയാണ് ചാക്യാർ അവതരിപ്പിച്ചത്. വളരെ നർമ്മത്തിൽ ചാലിച്ച ആ ഒരു ഭാഗം ഏറെ പ്രസക്തമാണ് സമകാലിക സമൂഹത്തിൽ. ചാക്യാർകൂത്ത് വേദിയിൽ അരങ്ങേറിയ മത്സരങ്ങൾക്ക് ശേഷം നമ്മൾ അവിടെ നിന്ന് വിട പറയുന്നു. പക്ഷേ കൊല്ലത്തിന്റെ കലാപൂരം തുടരുക തന്നെ ചെയ്യും. ടീം ജനവും ഒപ്പമുണ്ട്.